മതപരമായ ഇൽമ് ധാരാളമായി നേടണം. അറിവിലെ വർധനവ് ഈമാനിലെ വർധനവാണ്. പലരും മനസ്സിലാക്കാതെ പോയൊരു കാര്യമാണ്. എന്തുകൊണ്ട് നമുക്ക് ഈമാനിന്റെ ഒരു ദറജയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിലേറ്റവും വലിയ വില്ലനായി നിൽക്കുന്നത് ശരീഅത്തിലുള്ള അറിവില്ലായ്മയാണ്. പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ ഇൽമിനെയും ഈമാനിനെയും ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. സൂറത്തു റൂമിലെ 56-ാമത്തെ ആയത്തിൽ കാണാം, അറിവും ഈമാനും നൽകപ്പെട്ടവർ. കാരണം അറിവിന്റെ കൂടെയാണ് ഈമാൻ. അറിവിലെ കുറവ് ഈമാനിൽ കുറവ് സംഭവിപ്പിക്കും. അറിവ് കൂടുന്നതിനനുസരിച്ച് ഈമാനിൽ വർധനവുണ്ടാകും. ഇന്നമാ യഖ്ഷല്ലാഹു മിൻ ഇബാദിഹി അൽ ഉലമാ. അള്ളാഹുവിനെ ഭയപ്പെടുന്നത് ആലിമീങ്ങളാണ്. സൂറത്തുൽ മുജാദലയിലെ 11-ൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിങ്ങളിൽ ഈമാനുള്ളവരെയും അറിവുള്ളവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളം പദവികൾ ഉയർത്തുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് നിങ്ങൾ അറിയണം, ഇൽമ് നേടണം. അള്ളാഹു ഇൽമ് കൊണ്ടാണ് തുടങ്ങിയത്. ലാ ഇലാഹ ഇല്ലല്ലയുടെ മുമ്പായിട്ട് പറഞ്ഞെന്താണ്? ഇൽമ് നേടണമെന്നാണ്. വീണ്ടും അദ്ദേഹം പറയുന്നു, ഇൽമുള്ളവർ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. വറസുൽ ഇൽം, അവർ ഇൽമാണ് പണ്ഡിതന്മാർ പ്രവാചകന്മാരിൽ നിന്ന് വിറാസത്തായി ഏറ്റെടുക്കുന്നത്. ആ ഇൽമിൽ നിന്ന് ആരാണോ സ്വീകരിക്കുന്നത് അവർ വമ്പിച്ച ഒരു ഓഹരിയാണ് നേടിയെടുക്കുന്നത്. അറിവന്വേഷിച്ചുകൊണ്ട് ആരെങ്കിലും ഒരു വഴിയിൽ ഇറങ്ങി പുറപ്പെട്ടാൽ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കും. എന്താണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്? ഇൽമ് നേടി ഇറങ്ങിയാൽ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇൽമിൽ നിന്ന് അകലും തോറും സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതായി തീരും. ശ്രദ്ധിക്കുക, നമുക്ക് ഇൽമിൽ എത്ര കണ്ട് കുറവുണ്ടോ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയാണ് കുറവ് വരുന്നത്. അറിവിൽ എത്ര കണ്ട് ഉയരാൻ സാധിക്കുന്നുണ്ടോ സ്വർഗപ്രവേശനം അത്ര കണ്ട് സഹൂലത്തായി എളുപ്പമുള്ളതായി തീരും. സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരുന്നത് ഇൽമിൽ വർധനവുണ്ടാകുമ്പോഴാണ്. അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അവന്റെ അടിമകളിൽ ഇൽമുള്ള ആളുകളാകുന്നു. അറിവുള്ളവരെ ചിന്തിക്കുകയുള്ളൂ, അല്ലാത്തവർ വിവരക്കേട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിന്ത വേണം, ചിന്തയിൽ ബർക്കത്ത് വേണോ, ഇൽമുണ്ടായിരിക്കണം എന്നാണ്. അള്ളാഹു ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ മതത്തിൽ ഫിഖ്ഹ് നൽകും, മതത്തിൽ ഗ്രാഹ്യത നൽകുമെന്നാണ്. ഇൽമ് പഠിച്ച് നേടി മനസ്സിലാക്കേണ്ടതാണ്.